കൊണ്ടുവാ, നല്ല മാങ്ങ. ആ സൂപ്പർ മാങ്ങ. മാങ്ങയിൽ മുളക് പൊടി ഉപ്പ് ഇട്ട് തരണോ? ആ ഇട്ട് തരാമല്ലോ. ആദ്യം നമുക്ക് മാങ്ങ കഴുകാം. കഴുകിയിട്ട് മുളക് പൊടി ഉപ്പ് ഇടാം. ഓക്കെ. നല്ല മണമുള്ള മാങ്ങ. എന്തിനു കിട്ടി?
അമ്മാവോട് പറയണം.
അമ്മാമ്മേരോട് പറഞ്ഞ. അപ്പൊ നമ്മൾ മാങ്ങ കഴുകി ഇനി എന്ത് ചെയ്യണം?
മുളക് ഇടണം.
മുളക് എങ്ങനെ ഇടും? അരിയണ്ടേ?
അരിയണം.
ആ അരിഞ്ഞിട്ട്
മുളക് ഇടണം.
മുളക് ഇട്ടിട്ട്
തിന്നണം.
തിന്നണം. അപ്പം ഋതുവിന് മാങ്ങയിൽ ഉപ്പും മുളക് പൊടി ഇട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു മാവുന്നൊരു മാങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം മാങ്ങ അരിഞ്ഞെടുക്കാം. ഋതു ബേബിക്ക് മാത്രം മതി, അതുകൊണ്ട് നമ്മൾ ഒരു പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിഞ്ച് മാങ്ങ ആയതുകൊണ്ട് തന്നെ അതിന്റെ മാങ്ങയുടെ കുരുവൊന്നും മുറ്റിയിട്ടില്ല. അരിയിട്ട ഋതു?
അരിഞ്ഞോ? മാങ്ങ ഇട്ടായി.
മാങ്ങ ഇട്ടോണം.
എന്റെ മാങ്ങ കണ്ട കണ്ട ഞാൻ മാങ്ങ അരിയുന്ന കണ്ട അമ്മ.
ഋതുവിന് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. തോനെയൊന്നും തിന്നണ്ട, വൈകുന്നേരമായി, കുറേണം തിന്നണ്ട.
എങ്ങനെ തിന്നണം?
ഇനി നമ്മളിതിൽ എന്തിടണം?
ഉപ്പിടണം.
നമുക്ക് കുറച്ച് ഉപ്പിടാം.
തിന്നാനല്ലേ ഞാൻ.
ഇനി എന്തൊരു ചെയ്യണം?
മുളക്
മുളക് പൊടി. ഇനിയാ
എണ്ണ.
കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട്
അക്ഷണം.
ഇനി എന്ത് ചെയ്യണം?
ഞവടണം.
ഞാൻ വിടാം. മാങ്ങയിൽ ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങയിൽ കുറച്ച് ഉപ്പ്, മുളക് പൊടി, എണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഋതു ബേബി കൊതിയോടെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. കുക്കു.
തിന്നട്ടാ.
ഇനി അവിടെ തീർന്നില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ് കൊള്ളാമോന്ന്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കഴിയുക.
കൊള്ളാ, അടിപൊളി തന്നെ.
അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ഉപ്പ് എരിയൊക്കെ ഉണ്ടാ? ഉപ്പ് എരിയൊക്കെ ഉണ്ടാ?
അടിപൊളി.
ഇഷ്ടപ്പെടെ. നമ്മുടെ ഋതുബേബിക്ക് മാങ്ങ ഇഷ്ടമായിട്ടുണ്ട്.
അമ്മായി ഇല്ല, ഞാൻ പറയാം. ഇല്ല, ഞാൻ ഈ മാങ്ങ തിന്നും.
മാങ്ങ തിന്നോ? അമ്മയ്ക്കൂടെ തരുമോ? Thank you.
എന്റെ വീട് ഇട്ടായി കൂട്ടാരെ. ഇഷ്ടപ്പെടും, ലൈക്ക് ചെയ്യണേ, ചേച്ചി കിട്ടൊക്കെ ചെയ്യണേ. ബൈ.